biggboss season7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പം ഹോട്ടൽ ടാസ്ക്, അതായത് ബിഗ് ബോസിലെ ക്ലാസിക് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് ഹോട്ടലിലേക്ക് രണ്ട് അതിഥികൾ വരുന്നുണ്ട്. നമ്മളുടെ ഷിയാസ് കരീമും ശോഭയാണ് പ്രമോ അനുസരിച്ച് വരുന്നത്. അപ്പോൾ ഇവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഹോട്ടൽ ഉടമസ്ഥരുടെയും ഹോട്ടലിലെ സ്റ്റാഫിൻ്റെയൊക്കെ ഡ്യൂട്ടി. അപ്പോൾ ഈ ഹോട്ടലിലെ ഓരോരുത്തർക്കും ഓരോ പൊസിഷനുണ്ട്. അതിനകത്ത് ആദില എന്ന് പറഞ്ഞത് ആദില ഹോട്ടലിലെ ഉടമയുടെ അഹങ്കാരിയായിട്ടുള്ള മകളാണ്. പൈസയൊക്കെ ദൂർത്തടിച്ച് ഫ്രണ്ട്സുമായിട്ട് കറങ്ങി നടക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഹാബിറ്റ്. ആദിലയുടെ ഫ്രണ്ടായിട്ട് വരുന്നത് ആര്യനാണ്. ആര്യനൊരു ഗിറ്റാറിസ്റ്റൊക്കെയാണ്. എല്ലാ വൈകുന്നേരങ്ങളിലും ഹോട്ടലിലുള്ളവരെയൊക്കെ പാട്ടൊക്കെ പാടി രസിപ്പിക്കുക എന്നുള്ളതാണ് ആര്യൻ്റെ ഡ്യൂട്ടി. പക്ഷേ ആര്യൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ ആദിലയുടെ സ്വത്തിൽ മാത്രമാണ്. അങ്ങനെ ഒരു ക്രൂക്കഡ് മൈൻഡാണ് ആര്യൻ്റെത്. പിന്നെ ഹോട്ടലിലെ ജനറൽ മാനേജർ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ്. ലക്ഷ്മി ഭയങ്കര കർക്കശക്കാരിയാണ്. അപ്പോൾ ഈ ജനറൽ മാനേജറാണ് എന്ത് കാര്യമുണ്ടെങ്കിലും ഹോട്ടലിൻ്റെ ഓണറെ വിളിച്ച് പറയും. എല്ലാവർക്കും പേടിയാണ്, സ്റ്റാഫിന് എല്ലാവർക്കും പേടിയാണ്. ഓരോരുത്തരും ഈ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം വാച്ച് ചെയ്തിട്ട് അവരെ പണിഷ്മെൻ്റൊക്കെ കൊടുക്കാനുള്ള റൈറ്റുള്ള ആളാണ് ജനറൽ മാനേജർ. പിന്നെ മാനേജറായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ അനുമോളാണ്. അനുമോൾ എന്ത് കാര്യമുണ്ടെങ്കിലും ഈ ജനറൽ മാനേജറിൻ്റെ അടുത്ത് ചെന്ന് പറയണം. എല്ലാവരെയും കൊണ്ട് ഡ്യൂട്ടിയൊക്കെ ചെയ്യിക്കുക, മേൽനോട്ടം വഹിക്കുകയാണ് അനുമോളുടെ ഡ്യൂട്ടി. പിന്നുള്ളത് അക്ബർ റെനയാണ്. അസിസ്റ്റൻറ്റ് മാനേജേഴ്സാണ് ഇവർ. എല്ലാ കാര്യങ്ങളും മാനേജറുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഡ്യൂട്ടി. അത് കഴിഞ്ഞിട്ട് നെവിനാണ്. നെവിൻ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ഈ ഹോട്ടലിൽ വരുന്ന ഈ ഗസ്റ്റിൻ്റെയും അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെയൊക്കെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതൊക്കെ നെവിനാണ്. പിന്നെ ബിന്നി ചീഫ് ഷെഫാണ്. ചൈനയിലൊക്കെ പോയി പഠിച്ച് അവിടെ 2-3 റെസ്റ്റോറൻറ്റുമൊക്കെ തുടങ്ങി അങ്ങനെ ഇവിടെ ഈ ഹോട്ടലിൽ വന്നിരിക്കുകയാണ് ചീഫ് ഷെഫായിട്ട്. അപ്പോൾ പുള്ളിക്കാരുടെ ഒരു സിഗ്നേച്ചർ ഡിഷ് എന്ന് പറയുന്നാൽ സാൻഡ്വിച്ചാണ്. പക്ഷേ പുള്ളിക്കാരി ഒന്നും ഉണ്ടാക്കണ്ട, ഈ അസിസ്റ്റൻറ്റ് ഷെഫുമാരായിട്ടുള്ള ഒനിയലിനെയും ജിഷിനെയും കൊണ്ട് എല്ലാം ചെയ്യിച്ചാൽ മതി. പിന്നെ ഉള്ളത് ജിസൈൽ. ജിസൈലാണെങ്കിൽ ജിസൈലിൻ്റെ പേര് തന്നെ AK-47 എന്നാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പേര് കൊടുത്തതെന്ന് അറിയത്തില്ല. ഈ ജിസൈൽ സെക്യൂരിറ്റി ഓഫീസറാണ്. പുള്ളിക്കാരി റഷ്യയിലൊക്കെ പോയി പഠിച്ച് അവിടെയൊക്കെ ട്രെയിനിങ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ സെക്യൂരിറ്റി ഓഫീസർ ഡ്യൂട്ടി അറിയാമല്ലോ, സേഫ്റ്റി എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ഗസ്റ്റ് വരുമ്പം അവരുടെ ബാഗൊക്കെ എടുത്ത് മെയിൻ ഗേറ്റ് മുതൽ അവരുടെ റൂം വരെ കൊണ്ടുവയ്ക്കേണ്ടതും എല്ലാ കാര്യങ്ങളും നോക്കേണ്ടതും ജിസയിലാണ്, അതായത് സെക്യൂരിറ്റി ഓഫീസറാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിസിലൊക്കെ മുഴക്കിക്കൊണ്ടൊക്കെ ഇരിക്കണം. ഇടയ്ക്ക് റഷ്യയിലൊക്കെ പോയി റഷ്യൻ പാട്ടൊക്കെ പാടുകയൊക്കെ വേണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് ഷാനവാസും അനീഷും, ഇവരാണ് റൂം അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഇവർ മറ്റുള്ളവരറിയാതെ ഈ ഗസ്റ്റിനെയൊക്കെ സൂചിപ്പിച്ച് അവരെയൊക്കെ സോപ്പിട്ട് അവരുടെ കയ്യിൽ നിന്ന് സ്റ്റാറൊക്കെ വാങ്ങുകയൊക്കെ ചെയ്യും. അതൊക്കെ ബാക്കിയുള്ളവരൊക്കെ ശ്രദ്ധിക്കണം, ഇവർക്കിത് കിട്ടാണ്ട്. പിന്നുള്ളത് സാബുമോനാണ്. സാബുമോന് ചേരുന്ന ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. സാബുമോന് മാജിക്കൽ പ്രതിമയാണ്. ഈ മാജിക്കൽ പ്രതിമയെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു വിശ്വാസമുണ്ട്. മാജിക്കൽ പ്രതിമയ്ക്ക് ഫ്രണ്ടിലൊരു പോണ്ടുണ്ട്. ആ പോണ്ടിൽ ഒരു കോയിനിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ് പ്രതിമയുടെ കയ്യിൽ വലത് കയ്യിലിരിക്കുന്ന ഒരു ദണ്ട് വടി ഇടത് കൈയിലോട്ട് മാറും. നടക്കാത്ത കാര്യമാണ് ഇത് മാറത്തില്ല. അപ്പം പ്രതിമയ്ക്ക് ആ ഫുഡ് കഴിക്കാനൊക്കെ 5 മിനിറ്റ് മാത്രമാണുള്ളത്. ഈ 5 മിനിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രതിമയുടെ ആ ഒരു പവറങ്ങ് പോകും. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് അനുമോളാണ്, മാനേജറാണ് ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നൂറയും അഭിലാഷും. നൂറയും അഭിലാഷും ടോയ്ലറ്റൊക്കെ എപ്പോഴും ക്ലീൻ ആക്കിയിടുക. എപ്പോൾ വേണമെങ്കിലും ഈ ഗസ്റ്റൊക്കെ വിളിക്കാം. അവരുടെ അടുത്ത് ചെന്നിട്ട് അവർ പറയുന്നത് പോലെ ടോയ്ലറ്റൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കിയിടുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. പിന്നെ ഈ സ്റ്റാർ നൽകുന്നതൊക്കെ ഇവർക്ക് GM ഒക്കെയാണ്, അത് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ടാസ്ക് ഇന്ന് തുടങ്ങുകയാണ്. ഇനി ഇതിനകത്തൊക്കെ ഷാനവാസ് അല്ല സോറി ഷിയാസ് കരീമൊക്കെ അനുമോളുടെ സ്വന്തം ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ശോഭ ആര്യനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പം ഇനി എന്തൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്, ആർക്കൊക്കെ എത്ര സ്റ്റാർ കിട്ടും, എന്തൊക്കെ അടി നടക്കും എന്നുള്ളത് കാണാം. ആ അപ്ഡേറ്റുമായിട്ട്.